നമസ്കാരം. Sreeragam ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പലവിധത്തിലുള്ള മാറ്റങ്ങളും ജാതകമനുസരിച്ചും അതേപോലെ തന്നെ ആ വ്യക്തിയുടെ നക്ഷത്രമനുസരിച്ചും വന്ന് ഭവിക്കുന്നതായിരിക്കും. എങ്കിലും പൊതുവെ ശുക്രനെ അനുഗ്രഹങ്ങൾ ധാരാളമായി വാരിക്കോരിത്തരുന്ന ഒരു ഗ്രഹമായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ശുക്രൻ്റെ ഭാഗ്യം ശുക്രൻ അടിച്ചു എന്ന് തന്നെ നമ്മൾ പറയാറുണ്ട്. അത്രത്തോളം ഭാഗ്യദായകമായ ഭാഗ്യത്തെ പ്രദാനം ചെയ്യുന്ന ഒരു ഗ്രഹം കൂടിയാണ് ശുക്രൻ എന്നതാണ് വിശ്വാസം. ഈ വരുന്ന ഡിസംബർ മുപ്പത്തി ഒന്നിന് മുൻപായി ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് മഹാഭാഗ്യം രാജയോഗമാണ് കടന്നു വരാൻ പോകുന്നത്. ഈ നവംബർ അവസാന വാരം മുതൽ വരുന്ന ഡിസംബർ മുപ്പത്തി ഒന്നിന് മുൻപായി ശുക്രൻ്റെ മഹാഭാഗ്യങ്ങളാണ് ഈ ചില നക്ഷത്രക്കാർക്ക് ലഭിക്കുവാനായി പോകുന്നത്. ഈ നക്ഷത്രക്കാർ വസിക്കുന്ന ഭവനത്തിലും ആ ഭാഗ്യത്തിൻ്റെ പ്രഭാവം ഉടനീളം ഉണ്ടാകുന്നതായിരിക്കും. ഈ നവംബർ ലാസ്റ്റ് അവസാന വാരം മുതൽ ഡിസംബർ മുപ്പത്തി ഒന്നിന് മുൻപായി ശുക്രൻ്റെ മഹാഭാഗ്യം ജീവിതത്തിൽ ഉടനീളം വന്ന് ഭവിക്കാൻ പോകുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ആ നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കാതിരിക്കുക. അപ്പോൾ ശുക്രൻ്റെ ആ മഹാഭാഗ്യം ഡിസംബർ മുപ്പത്തി ഒന്നിന് മുൻപായി ജീവിതത്തിൽ വളരെ നേട്ടങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ കൊണ്ടുതരാൻ പോകുന്നുണ്ട്. ആ നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നോക്കാം. ഡിസംബർ മുപ്പത്തി ഒന്നിന് മുൻപായി ശുക്രൻ്റെ മഹാഭാഗ്യം സിദ്ധിച്ചിട്ടുള്ള നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം തന്നെ പുണർതമാണ്. ഭാവി ജീവിതത്തെ, അതായത് ഇനി പുതുവർഷം കൂടി വരാൻ പോവുകയാണ്. അപ്പോൾ പുതുവർഷത്തിലും നിങ്ങൾക്ക് ഇതേ ഭാഗ്യത്തിൻ്റെ പ്രഭാവം സിദ്ധിക്കുന്നത് കൂടിയായിരിക്കാം. അത് അതുകൊണ്ട് തന്നെ ഭാവി ജീവിതം ധന്യമാക്കുന്ന തരത്തിലേക്കുള്ള നേട്ടങ്ങളായിരിക്കും ഈ ശുക്രൻ്റെ അനുഗ്രഹം നിമിത്തം നവംബർ അവസാന വാരം മുതൽ ഡിസംബർ മുപ്പത്തി ഒന്നിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ഭവിക്കാനായി തുടങ്ങുന്നത്. ഒരു വളരെ വലിയ നേട്ടമെന്ന് തന്നെ പറയാം. കാരണം നിങ്ങൾ ജീവിതത്തിൽ വെച്ച് അനുഭവിച്ചിട്ടുള്ള എല്ലാ ദുഃഖങ്ങളോടും ദുരിതങ്ങളോടും ബൈ ബൈ പറയാനുള്ളൊരു സമയം കൂടിയാണ്. ജീവിതപാതയിലെ എല്ലാ ദുരിതങ്ങളും അകന്നു പോകുന്ന ഒരു സമയത്തിനാണ് നാന്ദി കുറിക്കാൻ പോകുന്നത് ഈ ഡിസംബർ അവസാന വാരം മുതൽ, ഈ നവംബർ അവസാന വാരം മുതൽ വരുന്ന ഡിസംബർ മുപ്പത്തി ഒന്നിന് ഉള്ളിലായി. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് വളരെ സന്തോഷ വാർത്തയാണ്. ലാഭത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഉയർച്ചയുടെയും ഒക്കെ സമയമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ആഗ്രഹങ്ങളൊക്കെയും പൂർത്തീകരിക്കാൻ സാധിക്കുന്ന ആഗ്രഹ പൂർത്തീകരണം എന്ന ഒരു സമയം കൂടിയാണ് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുന്നേയുള്ള ശുക്രൻ്റെ ഇരട്ട രാജയോഗ നിമിത്തം പ്രദാനം ചെയ്യാൻ പോകുന്നത്. ഡിസംബർ മുപ്പത്തി ഒന്നിന് മുൻപായി നിങ്ങൾ ആഗ്രഹിച്ച വളരെ വലിയ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ട്. ആ ആഗ്രഹങ്ങളൊക്കെയും ഈ നവംബർ അവസാന വാരം മുതൽ ഡിസംബർ മുപ്പത്തി ഒന്നിന് മുൻപായി നിങ്ങൾക്ക് ചെയ്തു തീർക്കാനും അതിൻ്റെ മേന്മയും നേട്ടവും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്കും നിങ്ങൾക്കൊരു പ്രകാശമായി വർത്തിക്കാനും ഒക്കെയും ശുക്രൻ്റെ ഈ മാറ്റത്തോടു കൂടി, ശുക്രൻ്റെ ഈ അനുഗ്രഹത്തോടു കൂടി നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ്.
അടുത്ത നക്ഷത്രം പൂരമാണ്. പൂരം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ശുക്രൻ ഉദിക്കുന്ന സമയമാണ് ഈ നവംബർ അവസാന വാരം മുതൽ ആരംഭിക്കുവാനായി ഒരുങ്ങുന്നത്. ഡിസംബർ മുപ്പത്തി ഒന്നിന് മുൻപായി പല അത്ഭുത കാര്യങ്ങളും സംഭവിക്കാൻ പോകുന്ന ഒരു സമയം കൂടിയായിരിക്കും പൂരം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ. അതിൽ പ്രധാനം ലോട്ടറി ഭാഗ്യം തന്നെയാണ്. ലോട്ടറി നിങ്ങളൊന്നും ലോട്ടറി എടുക്കാൻ ആരെയും പ്രോത്സാഹിപ്പിക്കുന്നില്ല, എങ്കിൽ പോലും സമ്മാന പദ്ധതികളിലൊക്കെ ജയിക്കാനുള്ളൊരു ഭാഗ്യം കൂടി ശുക്രൻ്റെ അനുഗ്രഹത്താൽ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു സമയങ്ങളിൽ ഡിസംബർ മുപ്പത്തി ഒന്നിന് മുൻപായ സമയങ്ങളിൽ ഒരെണ്ണമെങ്കിലും ഒന്ന് എടുത്തു നോക്കണമെന്നതാണ് പറയുന്നത്. കാരണം ഭാഗ്യം വളരെ അനുകൂലമായി ശുക്രനാണ് ധനം നൽകുന്ന ധനദാതാവാണ് ശുക്രൻ. അതുകൊണ്ട് തന്നെ ഒരു നേട്ടത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും തെളിച്ചത്തിൻ്റെയും ഒക്കെ സമയം കൂടിയാണ് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നിങ്ങൾ ലോട്ടറിയൊക്കെ എടുക്കുകയാണെങ്കിൽ അത് വളരെ നേട്ടത്തിലും നിങ്ങൾക്കതിൽ നിന്നൊരു നല്ലൊരു തുക സമ്മാനമായി ലഭിക്കുവാനൊക്കെയുള്ള ഭാഗ്യമുണ്ട്. പിന്നെ എടുക്കുന്നത് നിങ്ങളുടെ മനസ്സിന് ഇഷ്ടമാണെങ്കിൽ എടുക്കാവുന്നതാണ്, നല്ല കാര്യം തന്നെയാണ്. സാമ്പത്തിക ഉന്നതി ഈ ഒരു സമയം ഡിസംബർ മുപ്പത്തി ഒന്നിന്, അതായത് നവംബർ അവസാന വാരം മുതൽ ഡിസംബർ ഡിസംബർ മുപ്പത്തി ഒന്നിന് മുൻപായ സമയത്തിൽ ശുക്രൻ്റെ അനുഗ്രഹം നിമിത്തം നിങ്ങൾക്ക് സാമ്പത്തിക വളരെ ഉന്നതി കാത്തിരിക്കുകയാണ്. അപ്പോൾ അത് പല മാർഗത്തിലൂടെ നിങ്ങളുടെ കയ്യിലേക്ക് സമ്പത്ത് എത്തേണ്ട സമയമാണ്. അപ്പോൾ ലോട്ടറിയൊക്കെ നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതാണ്. വരുമാനത്തിൽ വർധനവുണ്ടാവുകയും സൗഭാഗ്യമുണ്ടാവുകയും കർമ്മ നേട്ടത്തെ ശോഭിക്കാനും പല വിധത്തിലുള്ള നല്ല പ്രവർത്തികൾ കാഴ്ചവെക്കാനും സാധിക്കുകയും ഭവനത്തിൽ ഐശ്വര്യം നേറുകയും നിങ്ങൾ വസിക്കുന്ന ഭവനത്തിൽ ഡിസംബർ മുപ്പത്തി ഒന്നിന് മുൻപായി പല വളരെ വലിയ നേട്ടങ്ങളും ഭാഗ്യദായകമായ കാര്യങ്ങളും ഒക്കെയും സംഭവിക്കാൻ പോകുന്ന ഒരു സമയം കൂടിയാണ് പൂരം നക്ഷത്രക്കാർക്ക് ശുക്രൻ്റെ അനുഗ്രഹത്താൽ നവംബർ ലാസ്റ്റ് അവസാന വാരം മുതൽ ഡിസംബർ മുപ്പത്തി ഒന്നിന് മുൻപായി വന്നു ഭവിക്കാനായി ഒരുങ്ങുന്നത്. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. ഡിസംബർ മുപ്പത്തൊന്ന് വരെ വളരെ നല്ല സമയങ്ങളാണ് തൃക്കേട്ട നക്ഷത്രക്കാർക്ക്. സ്ഥാനമാന ലബ്ധി, അതായത് നിങ്ങൾക്ക് നിങ്ങളിപ്പോൾ ഏത് മേഖലയിലാണോ കർമ്മം ചെയ്യുന്നത് അതിൽ നിന്ന് മേന്മയും നേട്ടങ്ങളും നിങ്ങൾക്ക് പല വിധത്തിലുള്ള പ്രശസ്ത പ്രശംസകൾ കിട്ടും, ആശംസകൾ കിട്ടും. അതേപോലെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു മേഖലയിൽ നിന്ന് തന്നെ ഉയർച്ചയ്ക്കുള്ള പല വഴികളും നിങ്ങൾക്ക് തെളിഞ്ഞു വരുന്നതായിരിക്കും. ഇഷ്ടഭക്ഷണ യോഗം കൂടി കാണുന്നത്. അതായത് നമ്മൾക്ക് ഭക്ഷണം കഴിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ഇപ്പോഴത്തെ അസുഖങ്ങൾ മുഖേനയൊന്നും അല്ലെങ്കിൽ അടിക്കടി ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, പനി അതൊക്കെ കൊണ്ട് വയറിന് വായിക്ക് രുചിയായി ഒന്നും കഴിക്കാൻ പറ്റാത്ത ഒരു അവസരങ്ങളൊക്കെ വന്നു പോയിക്കൊണ്ടിരുന്നു. പക്ഷേ ഈ ഡിസംബർ മുപ്പത്തിന് ഒന്നിന് ഉള്ളിലുള്ള സമയം ഇഷ്ടഭക്ഷണ ലബ്ധി കൂടി ശുക്രൻ്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ആ ഇഷ്ടങ്ങളെല്ലാം നിറവേറുന്നതാണ്. ഐശ്വര്യപ്രദമായ സമയമാണ്. ഉദ്ദിഷ്ട കാര്യസിദ്ധി തന്നെയാണ് നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നത്. നിങ്ങൾ ചെയ്യുന്ന സേവനത്തിന് ആദരവ് ലഭിക്കുന്ന ഒരു സമയമാണ്. ആത്മാർത്ഥമായ ആത്മാർത്ഥതയോടെ ആ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു നക്ഷത്രക്കാർ കൂടിയാണ് തൃക്കേട്ട നക്ഷത്രക്കാർ. അത് മക്കൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നത് മുതൽ ഏത് കർമ്മമേഖലയാണോ നിങ്ങൾ ചെയ്യുന്നത് അവിടെ എല്ലാ ആത്മാർത്ഥത പുലർത്തുന്ന ഒരു പ്രത്യേകതയായി എടുത്തു പറയേണ്ടതാണ് തൃക്കേട്ട നക്ഷത്രക്കാരുടെ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സേവനത്തിന് ആദരവ് ലഭിക്കുന്ന സമയമാണ്. മാന്യത മാന്യത നിങ്ങൾക്ക് പൊതുമധ്യത്തിൽ മാന്യത വർദ്ധിക്കുന്ന സമയമാണ്. കുടുംബത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്ന സമയമാണ്. കുലദേവതാ പ്രീതി നിങ്ങൾക്ക് കിട്ടുന്ന സമയം കൂടിയാണ് ഡിസംബർ മുപ്പത്തി ഒന്നിനും ഈ നവംബർ അവസാന വാരം മുതൽ ഇതിനിടയിലുള്ള ഒരു സമയം. അതുകൊണ്ട് തന്നെ വിദേശ സമ്പാദ്യത്തിനുള്ള, അതായത് വിദേശത്ത് നിങ്ങൾ പോകുന്ന കാര്യം എന്നല്ല, വിദേശത്ത് നിന്ന് നിങ്ങൾക്ക് ധനം ലഭിക്കാനുള്ള, അതായത് നിങ്ങളുടെ മക്കൾ മുഖേന മക്കളൊക്കെ ജോലി ചെയ്യുന്നുണ്ടാകും, ചിലപ്പോൾ ധനം അയക്കാതിരിക്കുന്നവരായിരിക്കും. പക്ഷേ ഇനി നിങ്ങൾക്ക് വിദേശ പണം സമ്പാദിക്കാനുള്ളത് അത് വിദേശത്ത് നിന്ന് ആരെങ്കിലും അയച്ചു തന്നെയാവും, അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് വിദേശത്ത് പോകുന്നതും ആയിരിക്കും. വിദേശ ധനം നിങ്ങൾക്ക് ലഭിക്കാനുള്ള ഒരു ഭാഗ്യം കൂടി ഈ സമയത്തുണ്ടാകുന്നുണ്ട്. പുത്ര പൗത്രാദി ഗുണം കൂടി നിങ്ങൾക്ക് ഈ സമയത്ത് ശുക്രൻ്റെ അനുഗ്രഹത്താൽ ഡിസംബർ മുപ്പത്തി ഒന്നിന് മുന്നേ ഉള്ള സമയത്ത് വന്നു ഭവിക്കുന്നതായിരിക്കും. അടുത്ത നക്ഷത്രം ചതയമാണ്. പ്രയാസങ്ങളൊക്കെയും നീങ്ങുന്ന ഒരു സമയമായിരിക്കും നവംബർ അവസാന വാരം മുതൽ ഡിസംബർ മുപ്പത്തി ഒന്നിന് മുൻപുള്ള ഒരു സമയം ചതയം നക്ഷത്രക്കാർക്ക്. വളരെ സൗഭാഗ്യ സമയമാണ്. വിവാഹ യോഗം കൂടി ഈ സമയത്ത് കാണുന്നുണ്ട്. ആഗ്രഹിച്ച് നഷ്ടമായ ഒരു കാര്യമുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. അത് എന്തുമാകാം, ചിലപ്പോൾ സ്വർണമാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ ചില ആളുകൾ തമ്മിൽ പ്രണയബന്ധത്തിൽ ഉണ്ടാകും, പക്ഷെ നഷ്ടമായി പോയി. അതൊക്കെ നിങ്ങൾക്ക് തിരിച്ച് നിങ്ങളിലേക്ക് വരാൻ, നിങ്ങൾ വളരെ കാലമായി നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ട ഒരു വസ്തുവിനെ ഓർത്ത് നിങ്ങൾ വിഷമിക്കുന്നുണ്ട്. ആ വിഷമം മാറാൻ പോവുകയാണ്, നിങ്ങളിലേക്ക് അത് വീണ്ടും എത്താൻ പോവുകയാണ്. ആ വസ്തു നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരാൻ പോവുകയാണ് ശുക്രൻ്റെ അനുഗ്രഹം കൊണ്ട്. ചിലപ്പോൾ ചില ആളുകൾക്ക് വളരെ കാലമായി ഒരു ഭൂമിയോട് വളരെ താല്പര്യമുണ്ട്, അത് വാങ്ങിക്കണം, പക്ഷെ കയ്യിലേക്ക് ധനം ഒത്തു വരുന്നില്ല. ആ ഭൂമി ഇപ്പോഴും ആരും വാങ്ങാതെ അവിടെ തരിശായി കിടക്കുകയാണ്. പക്ഷെ എനിക്കത് സ്വന്തമാക്കണം, ധനം കയ്യിലേക്ക് എത്തുന്നുമില്ല. പക്ഷേ നിങ്ങൾക്ക് ഈ നവംബർ അവസാന വാരം മുതൽ വരുന്ന ഡിസംബർ മുപ്പത്തി ഒന്നിന് മുൻപായി അതിനുള്ള സമയം കൂടിയാണ്. നിങ്ങൾ ആഗ്രഹിച്ച എന്തോ ഒരു വസ്തുവുണ്ട്, അത് എന്തുമാകാം, ഒരു കാറാകാം, ചിലപ്പോൾ ഇഷ്ടപ്പെട്ട ഒരു സ്ത്രീയെ ആകാം, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട പുരുഷനെ ആകാം. അങ്ങനെ എന്തും നിങ്ങൾ ആഗ്രഹിച്ച് നിങ്ങൾക്ക് നഷ്ടമായ ഒരു വസ്തു നിങ്ങളിലേക്ക് എത്താനുള്ള ഭാഗ്യം ഈ ഡിസംബർ മുപ്പത്തി ഒന്നിന് മുൻപായി നിങ്ങൾക്കുണ്ടാകുന്നതാണ്. സമ്പത്ത് വർദ്ധിക്കും, ദാനധർമ്മങ്ങളിൽ താല്പര്യം ജനിക്കും. അതുപോലെ തന്നെ ദാനങ്ങൾ എന്തെങ്കിലും ആർക്കെങ്കിലും അന്നഭക്ഷണദാനം, ദാനധർമ്മങ്ങൾ ചെയ്യാനുള്ള ഒരു മനസ്സ് നിങ്ങളിലുണ്ടാവുകയും നിങ്ങൾ നിങ്ങളുടെ കഴിവിനനുസരിച്ച് എന്തെങ്കിലുമൊക്കെ ദാനധർമാദികളിൽ തൽപരരാകാൻ കൂടി നിങ്ങളൊന്ന് ശ്രമിക്കേണ്ടതാണ്. ആത്മീയമായ ഒരു ബോധം നിങ്ങളിൽ സിദ്ധിക്കുന്ന സമയം കൂടിയായിരിക്കും. എത്രയൊക്കെ വിശ്വാസമില്ല അല്ലെങ്കിൽ എങ്ങനെയൊക്കെ പറഞ്ഞാൽ ഈ ഒരു സമയത്ത് നിങ്ങളിലേക്കൊരു അവബോധം ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുൻപേയുള്ള ഈ വരാൻ പോകുന്ന ദിനങ്ങൾ. അടുത്ത നക്ഷത്രം രേവതിയാണ്. മഹാഭാഗ്യ സമയമാണ് രേവതി നക്ഷത്രക്കാർക്ക് ഈ ഡിസംബർ മുപ്പത്തി ഒന്നിനും നവംബർ അവസാന വാരത്തിനും ഇടയിലുള്ള ദിവസങ്ങൾ. ശുക്രൻ്റെ പ്രീതി കൂടുതലായി ലഭിക്കാൻ പോകുന്ന നക്ഷത്രം കൂടി, അതിലേറ്റവും കൂടുതലായി ലഭിക്കുന്ന നക്ഷത്രം തന്നെയാണ് രേവതി. സ്വപ്നങ്ങൾ പൂവണിയുന്ന ഒരു സമയമാണ് രേവതി നക്ഷത്രക്കാർക്ക് ഈ വരുന്ന ഡിസംബർ മുപ്പത്തി ഒന്നിന് മുൻപായുള്ള സമയം. സന്തോഷ വാർത്തകൾ ശ്രവിക്കാനുള്ള ഒരു സമയമാണ്. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള ഒരു ഭാഗ്യവും അതുവഴി സന്തോഷിക്കാനും പല ആളുകളുമായി പുതിയ പല ആളുകളെയും മീറ്റ് ചെയ്യാനുള്ള ഒരു ഭാഗ്യമൊക്കെ ഈ സമയത്തുണ്ടാകുന്നത്. വച്ചടി വച്ചടി ഉയർച്ചയായിരിക്കും ഈ നവംബർ അവസാന വാരം മുതൽ ഡിസംബർ മുപ്പത്തി ഒന്നിന് മുകളിൽ മുന്നേ ഇടയിൽ ഉണ്ടാകാൻ പോകുന്ന ഈ ദിനങ്ങൾ. ഗവൺമെൻറ്റിൽ നിന്ന് സഹായം ലഭിക്കാൻ, അതായത് ഗവൺമെൻറ്റിൻ്റെ സാങ്ഷൻ കിട്ടാൻ എന്തെങ്കിലും ലോൺ ആപ്ലിക്കേഷൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ അങ്ങനെ ഗവൺമെൻറ്റിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സേവനങ്ങൾ ലഭിക്കാൻ, അല്ലെങ്കിൽ നിങ്ങളതിന് കാത്തിരിക്കുകയാണ്, അത് നിങ്ങളിലേക്ക് എത്തേണ്ട ഒരു സമയമാണ്. ഇഷ്ട ആട ആഭരണ സിദ്ധി, ഇഷ്ടപ്പെട്ട വസ്ത്രം, ഇഷ്ടപ്പെട്ട ആഭരണം, ഇതൊക്കെ വാങ്ങാൻ ഒരുപാട് നാളായി മനസ്സ് കൊതിക്കുന്നുണ്ട്, സാധിക്കുന്നില്ല. എന്തുകൊണ്ട് സമ്പത്ത് കയ്യിലേക്ക് വരുന്നില്ല? അപ്പോൾ നിങ്ങളിലേക്ക് ശുക്രൻ്റെ അനുഗ്രഹത്താൽ സമ്പത്ത് കയ്യിലേക്ക് വരികയും ഇഷ്ടമുള്ള എന്തൊക്കെയുണ്ടോ അതൊക്കെ നിങ്ങൾക്ക് സിദ്ധിക്കുന്ന സമയം, വാങ്ങിക്കാൻ കഴിയുന്ന ഒരു സമയം കൂടിയാണ്. ധനത്തിൻ്റെ സമയമാണ്, നേട്ടത്തിൻ്റെ സമയമാണ്. അതുപോലെ തന്നെ ലോക ആദരവ് പിടിച്ചു പറ്റുക, അതായത് നിങ്ങൾ മുന്നേ കാലത്ത് ചെയ്തിട്ടുള്ള പല പ്രവൃത്തികൾ, നല്ല പ്രവൃത്തികളുണ്ട്, അതിൻ്റെ ഒന്നും ആദരവോ അല്ലെങ്കിൽ ആരിൽ നിന്നൊരു സ്നേഹമോ പ്രീതിയോ നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. പക്ഷേ ഈ ഒരു കാലം ശുക്രൻ്റെ അനുഗ്രഹത്താൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ളൊരു മാന്യത, പ്രശംസ, ആദരവൊക്കെയും നിങ്ങൾക്ക് പൊതുമധ്യത്തിൽ മാന്യതയൊക്കെയും നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ് നവംബർ ലാസ്റ്റ് വാരം മുതൽ വരാൻ പോകുന്ന ഡിസംബർ മുപ്പത്തി ഒന്നിന് മുൻപേയുള്ള സമയം ശുക്രൻ്റെ അനുഗ്രഹത്താൽ സിദ്ധിക്കുവാനായി പോകുന്നത്.